മുത്തശ്ശി,
എന്റെ മക്കളെങ്ങ് എത്തിയോ? എന്റെ മോളെ,
മുത്തശ്ശി.
ഉണ്ണിക്കുട്ടൻ വന്നില്ലേ?
വന്നില്ലമ്മേ, അവനോട് നാളെ രാവിലെ കണി കണ്ടിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു.
ആ, അതെന്തിനാടാ അങ്ങനെ പറഞ്ഞേ? ഒരുത്തി അവിടെ ഉണ്ടല്ലോ, അവളെ ഒന്നാം തീയതിയായിട്ട് കാണാനുള്ള അവസരം ഒരുക്കാതെ ഉണ്ണിക്കുട്ടനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു കൂടായിരുന്നോ?
ആ പോട്ടെ മുത്തശ്ശി, ആദ്യത്തെ വിഷുവായിട്ട് അവിടെ നിന്ന് കണി കാണണമെന്ന് ആരും എന്നോട് പറഞ്ഞില്ലല്ലോ. അങ്ങനെ നിർബന്ധം പിടിച്ചില്ലല്ലോ.
അതെ, അത് തന്നെ വലിയ കാര്യമല്ലോ അമ്മേ. മോളെ ഇങ്ങോട്ട് വിട്ടില്ലേ? പിന്നെ മോൾ അവിടെ നിന്നാ അമ്മ പറഞ്ഞ പോലെ അവളെ കണി കാണൂലേ ലക്ഷ്മിയെ? ഇവിടെ ആവുമ്പോ ഇത്തവണ അവളില്ല, അവളുടെ അമ്മ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് അവളുടെ അത്രയും പ്രശ്നമില്ല അവളുടെ അമ്മയെ കണി കാണുന്നത്.
എടാ, മൂത്ത മോളില്ലാത്തതിന്റെ എല്ലാ വിഷമവും കാണും നിന്റെ കെട്ടിയോക്ക്.
ഏ, വിഷമിച്ചോണ്ട് അവൾ എവിടെയെങ്കിലും പോയി അങ്ങ് ഇരിക്കട്ടെ. ഏ, മോളെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വരുമ്പോഴേ തമ്പുരാനുണ്ടല്ലോ, വീൽ ചെയറിലിരിക്കുന്ന തമ്പുരാൻ, അവന്റെ വക ഒരു പ്രഭാഷണം ഉണ്ടായിരുന്നു.
ഉം.
അതെ അതെ, അയാളെ ഞങ്ങളെ ഭയപ്പെടുത്തുന്ന രീതിയിലാ സംസാരിച്ചത്.
അതിനെന്താ മോളെ, നാളെ അവൻ കാഴ്ച കാണാൻ പോണതേ ജാതകത്തിന് പോലും പേരുദോഷം ഉണ്ടാക്കിയ ഒരുത്തിയല്ലേ. അവളുടെ എല്ലാ ദോഷങ്ങളും അവനും കൂടെ പകർന്നു കിട്ടിക്കോളും.
അത് ഞങ്ങൾ പറഞ്ഞു മുത്തശ്ശി.
പറഞ്ഞപ്പോഴാമേ അവന്റെ ചില സംസാരങ്ങളുണ്ടേ.
ഉം. അവന്റെ സംസാരത്തിനുള്ള മറുപടി അടുത്ത ഒരു വർഷത്തിനകത്ത് അവന് കിട്ടിക്കോളും. പുക കണ്ടില്ലെങ്കിൽ ഭാഗ്യം. എന്റെ മക്കള് വാ. ആ, പതുക്കെ.
ശരി, ഞാൻ അങ്ങോട്ട് വിളിക്കാം.
എടാ, നീ ഇങ്ങോട്ട് വരുന്ന ആരും കാണരുത് കേട്ടോ.
ഇല്ല സാർ.
ഉം പിന്നെ നീ ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാ. വിഷുവാണ്. അങ്ങനെ ഒരു ദിവസം വരുമ്പോ അതൊന്ന് കളറാക്കി തരാം.
എന്താ സാറേ, ഫുൾ എടുക്കണോ?
ഏ, ഫുള്ളും വേണ്ട ഹാഫും വേണ്ട. ആയുർവേദം മരുന്നാ കഴിക്കുന്നത്, അതിന് മദ്യം ചേരില്ല.
ഓ
അല്ല, നീ അവൾക്ക് വിഷു കൂടി എടുത്തു കൊടുത്തോ?
ഇല്ല,
പിന്നെ നീ എവിടത്തെ കാമുകനാടാ? എടാ, അവള് നിന്റെ അതൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടാവും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവൾക്ക് മനോഹരമായൊരു വിഷുക്കോടി എടുത്തു കൊടുക്കണം. കണ്ണൻ എടുത്തു കൊടുക്കുന്നതിനേക്കാളും നല്ലൊരു വിഷുക്കോടി.
അത് വേണോ സാർ?
നീ എന്താണ് ഇങ്ങനെ പറയുന്നത്?
ഞാൻ പറയുന്നതിന് മുമ്പ് നീ അത് ചെയ്യുമെന്നാ ഞാൻ വിചാരിച്ചത്. എന്തായാലും നീ ഇല്ലാതെ അവളിപ്പോ പുറത്തോട്ടൊന്നും പോകുന്നില്ല. മിക്കപ്പോഴും നിന്നെയും കൊണ്ടാ നടക്കുന്നത്. വീട്ടുകാരും നാട്ടുകാരും അതിനെതിരെ സംസാരിച്ചിട്ടും അവളത് കണക്കിലെടുക്കുന്നില്ല. കണ്ണനാണെങ്കിലോ അവനും നിനക്കൊപ്പം ലക്ഷ്മി വരുന്ന ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാ. ഇങ്ങനൊരവസരം വേറെ ആർക്ക് കിട്ടൂടാ. എടാ, ഇനിയിപ്പോ ആലോചിക്കാനില്ല. ഇന്ന് അവളുടെ കയ്യിൽ വിഷുക്കോടി എത്തണം. എടാ മോനെ, നാളെ അവൾ അമ്പലത്തിലോട്ടായാലും അവളുടെ വീട്ടിലോട്ടായാലും ദേ നീ എടുത്തു കൊടുത്ത വിഷുക്കോടി ഉടുത്ത് വേണം പോവാൻ.
അങ്ങനെ നമുക്ക് പറയാൻ പറ്റുമോ സാറേ ഉടുത്തോണ്ട് പോകണമെന്നൊക്കെ?
പറയണ്ട. എടാ, നീ ഒരു സമ്മാനം കൊടുത്തു കഴിഞ്ഞാ അതാണ് അവൾക്ക് പ്രിയപ്പെട്ട സമ്മാനം. നീ കൊടുക്കുന്ന സാരി അല്ലാതെ നാളെ അവള് മറ്റൊരു വേഷവും ധരിക്കില്ല. നീ നോക്കിക്കോ.
ഓ, എത്തിയോ?
മേഘൻ സാറ് കെട്ടാൻ പോണ പെണ്ണ് അടിപൊളിയാണല്ലോ.
താനെന്താടോ ഇങ്ങനെ നോക്കുന്നെ?
അല്ല, അത് പിന്നെ മേഡത്തെയും കണ്ണൻ സാറിനെ ഒന്ന് കാണാൻ വന്നതാ.
മാഡത്തെയും കണ്ണൻ സാറിനെയോ അതോ മാഡത്തെ മാത്രോ?
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.